ഹായ് ബോക്സേഴ്സ്, നമ്മളിവിടെ ഓണത്തിന്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പൊളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ മാവേലി ഇതാ ഇവിടെ ജിമ്മൻ മാവേലി ഞാൻ റെഡിയാക്കിയിരിക്കുകയാണ്. ഡേയ്, ഒരു മസിൽ കാണിച്ചു വിവരിക്കാനായിട്ട് കണ്ട മസിൽ പോരാ, ഇനി ആശ്രയിക്കുവോ ബ്ലോഗറെ? ആസ്വദിക്കണം, ആസ്വദിക്കണം, ആസ്വദിക്കണം. കൈ പൊങ്ങിട്ട് മാവേലി ആശ്രയിക്കാൻ. അതാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. ആദ്യം നമ്മൾ അത്തപ്പൂക്കളം നമ്മൾ സെറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാവേലിയെ വരവേൽപ്പിക്കുന്നു. ഇവിടെ നമ്മളെ നന്ദുവിനെ പറ്റി പറയുന്നത്, നന്ദു പൂജാരിയാണ്. പക്ഷെ അവന്റെ കഴുത്തിൽ ലോക്കറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ലോക്കറ്റ് സൂം ചെയ്ത് നോക്കിയോ, എന്നിട്ട് ഇല്ലാത്തതൊന്നുമില്ല. നന്ദു ദാ ഇവിടെ നിന്ന് പൂ നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ശബരീര ബ്രോയാണ്. നല്ല അടിപൊളി ഡ്രസ്സ് കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് വന്നിരിക്കുകയാണ്.
കേരളത്തനിമ.
കേരള തനിമ വന്നിരിക്കുകയാണ്. ചിരി കണ്ട പ്ലസ് പുഞ്ചിരി. റഷ്കുമാർ ദാ അങ്ങോട്ട് പോകുന്നു. മാവേലി ഇതാ അവിടെ മസിലും പെരുകി. അവിടെ ആരും മാവേലി ആരും മൈൻഡ് ചെയ്യുന്നില്ല. മാവേലി, മാവേലി എല്ലാരും ഇവിടെ ഫോട്ടോ ഒക്കെ എടു മാവേലി. ആ പുറത്തൊക്കെ ഇറങ്ങി നടാ നീ. എന്താ മാവേലി നീ ഇങ്ങനെ? നമുക്ക് ആ മുക്കാലൊക്കെ ചായ കുടിച്ചിട്ട് വാടാ, നമുക്ക് മാവേലി ചായ കുടിക്കാൻ പോവാം.
എന്നാ നാളെ അല്ലേ onam?
എന്നാണ് onam? നാളെ അല്ല, എന്താണ്
ഇതാണ് നിനക്ക് ഇറക്കാൻ പറ്റിയത്.
പൊളി എന്നല്ല, ബ്ലാക്കാ.
എന്തായാലും ബ്ലാക്ക്
ബ്ലാക്ക് ഗത്ത് കേട്ടാ, ഗത്ത്.
എന്തൊക്കെയാണ്?
എന്താണ് പറയേണ്ടത്?
പാതാളത്തിൽ നിന്ന് നാട്ടിൽ വന്നപ്പോ ഉള്ള വിശേഷങ്ങൾ?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് അവിടെ?
ഞാൻ അവിടെ നിന്ന് പാതാളത്തിൽ നേരെ വന്നത് ബ്രദേഴ്സ് ബോക്സിംഗ് അക്കാഡമി.
ആദ്യം ഇവിടെ തന്നെ ആശ്രയിച്ചിട്ട്
ആദ്യത്തെ ഓണാഘോഷം ഇവിടെ തന്നെ. ആദ്യം ഇവിടുന്ന് കഴിഞ്ഞിട്ട് തന്നെ പിന്നെ ബാക്കിയെല്ലാം അങ്ങോട്ട് പോകുള്ളൂ.
അതാണ്. അത് കഴിഞ്ഞ ബാക്കിയുള്ള ജനങ്ങളുള്ളൂ അല്ലേ?
ബാക്കി ജനങ്ങളടുത്ത് പോകില്ല.
ഇവിടെ മതി.
ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ നിൽക്കും.
ഇവിടെ അങ്ങ് ഇഷ്ടപ്പെട്ട?
അവിടെ അങ്ങ് ഇഷ്ടപ്പെട്ടു.
അപ്പൊ തിരിച്ച് പാതാളത്തിൽ പോണില്ലേ?
ഫുള്ള് വൈബല്ലേ.
അപ്പൊ തിരിച്ച് പാതാളത്തിൽ പോണില്ലേ?
പോണം പോണം. ഇല്ലെങ്കിൽ അവരെല്ലാം കൂടെ എന്നെ പിടിച്ച് താക്കും.
അവിടെ എങ്ങനെ മിഷ്ടാംഗ ഭോജനമൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ചിക്കൻ, മുട്ട, ബീഫ്, പ്രോട്ടീൻ പൗഡർ, എല്ലാ സാധനങ്ങളും.
പ്രോട്ടീൻ പൗഡറും ഉണ്ട്. ഹൈടെക് ആണ്, ഹൈടെക്.
അപ്പൊ നമ്മള് ഘോഷയാത്ര പ്രമാണിച്ച് നമ്മള് ഷാഡോ ബോക്സിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കൈ അടിച്ചാൽ മതി. ഓക്കെ.
ഇങ്ങനെ ഇരുന്നാ മതി, ഓണക്കളിയെ കളിക്കണ്ടോ?
നമുക്കൊന്ന് ചെയ്യാം ഇപ്പൊ തന്നെ.
അത് ഏതാ ടീമിന്റെ ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞു.
അതിപ്പോ എല്ലാം നമ്മുടെ ഷോബിത് ഭായിയോട് അന്വേഷിക്കുക. ഗെയിംസിനെ പറ്റി ഒന്നും പറയാറായിട്ടില്ല, ചർച്ചകൾ നടക്കുന്നത്.
എന്തും നടക്കാം, എന്തും നടക്കാം അല്ലേ?
അതെ അതെ, ഏത് നിമിഷവും അറ്റാക്ക്
അതെ, ഈ ഒരു games ഏത് നിമിഷം ഒരു അറ്റാക്ക്, പ്ലാൻഡ് അറ്റാക്ക്. ഈ ഗെയിം എങ്ങനെയാവുമെന്ന് നമുക്കറിയില്ലല്ലേ?
പ്ലാൻ അതെ, മിക്കവാറും
ഏത് രീതിയിൽ വേണം തിരിയല്ലേ?
ഓണത്തല്ലിൽ നമ്മൾ നിർത്തുന്നതായിരിക്കും.
ആ മിക്കവാറും ഓണത്തിൽ തന്നെ.
തീർച്ചയായിട്ടും ഓണത്തല്ലാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഗെയിം എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ അതിൽ തന്നെ നിർത്തും.
ആ നിർത്ത്,
നമുക്ക് കണ്ടസ്റ്റൻസ് ഉണ്ട്, കണ്ടസ്റ്റൻസ് ഒക്കെ റെസ്റ്റ് എടുക്കുകയാണ് ഇപ്പൊ.
റെഡിയാണല്ലേ? റെസ്റ്റ് എടുക്കുകയാണ്.
നിനക്ക് വേണമെങ്കിൽ കാണിക്കാം.
അതാണ് നമ്മളെ contestants. Oh my gosh,
എടാ മോനേടാ, പുറകിലോട്ടേക്ക്.
ഈ അവന്റെ വീശ ഒന്നൊന്നര വീശാണ്.
ഇതെനിക്ക് സേഫ്റ്റിയാണ്.
ഫ്രണ്ടിലോട്ടോ ഫ്രണ്ടിലോട്ടോ ഫ്രണ്ടിലോട്ടോ. തീ പാർന്ന അടിയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. ഒറിയുടെ ഒരു കഷ്ണം പോലും കിട്ടൂല. നാല് സൈഡിലേക്ക് ചെതറി മാറുന്നതായിരിക്കും.
അവളോട് ചോദിച്ചേ ഇതെത്ര? അവള് വെറുതെ പറഞ്ഞ 5. അയ്യോ കാണാൻ പറ്റില്ല.
മാമ അടിയുണ്ട് ചാവും. അയ്യോ കയറ് വെട്ടി അടിച്ചിട്ടേ.
കുടുങ്ങി കുടുങ്ങി കുടുങ്ങി.
കുടി കുടി കുടുങ്ങി. ആടി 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 ആടി. മാറിയില്ലടാ, ജീവൻ മാറിയില്ലടാ. ഓ വീശുവാടി വീശുവാടി. അത് തന്നെ അത് തന്നെ. ആരും അടിക്കല്ലേ. നാഗരാജു കമാൻഡറാ.
ഇതിന് സപ്പോർട്ടൊന്നും വേണ്ടേ?
വിസ്മയിക്കുന്ന മെയ്ക്കരുത്തുമായി നാഗയണ്ണൻ. അങ്ങനെ തന്നെ ബാക്കിലോട്ട്. ഒന്ന് ചിംചി പത്തായി ഒന്ന്, ചിംചി പത്തായി രണ്ട്, ചിംചി പത്തായി മൂന്ന്. ലാസ്റ്റ് ചിംചി പത്തായി അടിക്കുന്നു. അടി അടി സക്ക.
വടി വടി ഓക്കെ.
വടിയല്ല, കൊടമാണ് അടിക്കേണ്ടത്. മതി മതി. അങ്ങനെ വൻ
എന്നിട്ടും പൊട്ടിയില്ല, എന്നിട്ടും പൊട്ടിയില്ല.
എന്നിട്ട് പൊട്ടിയില്ല, വൻ തോൽവി. ഇതിലും വലിയ തോൽവി ഇങ്ങ് ജീവിതത്തിലില്ലെന്ന്.
അടിയേ അടിച്ച് കേറാ.
പന്തങ്ങൾ കറക്കി വീഴാം, ഇടി വെട്ടും ആ വെട്ടിനെ തിരികൊളുത്താം, വെടിപ്പാട കുതിരയെ തിരിച്ചു കെട്ടാം, കൊട കെട്ടിയ വീണകൾ അരിച്ചെടുക്കാം, എരിയുന്ന സൂര്യനെ തിരഞ്ഞെടുക്കാം. മതി മതി മതി. ഇങ്ങ ചെറുകന്റെ കളി.
അതെ പറയുന്നുണ്ട്.
തീ പാറുന്ന തീപ്പൊരിയടി, പക്ഷെ ഒന്നും പാറുന്നില്ല.
അടിയാ.
അടി അടിയോ കൊള്ളിക്കണോ അടിയേ.
ഒരടിയെങ്കിലും. നെക്സ്റ്റ്
നെക്സ്റ്റ് പാർട്ടിസിപ്പന്റ് അമൽ Raj Mathew.
നമ്മുടെ തുറുപ്പ് ചീട്ട്, നമ്മുടെ തുറുപ്പ് ചീട്ട്.
അതെ,
അമൽ രാജ് മാത്യു.
കലമടി വിദഗ്ധൻ, ഏത് കലവും അളന്നു മുറിച്ചടിക്കുന്നവൻ.
സാധനം ഇട്ടെടുത്തോ.
ഈ മാച്ച് എങ്ങനെയായിരിക്കും?
ഈ മാച്ച് നല്ല അടിപൊളിയായിരിക്കും. ഇത് UST full വൈറലാകും ഈ ഒരു മാച്ച്.
അതാണ് തീവാറുന്ന അടിയായിരിക്കും അല്ലേ?
തീപാറുന്ന അടിയായിരിക്കും. ഓൾറൗണ്ടർ അമൽ ഏറും.
അളന്നു മുറിച്ചുള്ള അടികളാണെന്ന് പറയുന്നു, ഉള്ളതാണ്.
അറിയത്തില്ല, നമുക്ക് നോക്കണം.
എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതാണ് അതാണ് അതാണ്.
അവനണ്ണൻ guys, cheer up guys. പിള്ളേരെടുത്താണ് പറയണ, നടക്കൂല. മുന്നോട്ട് വരും. ആ കമാൺ അവളണ്ണ, കമാൺ കമാൺ.
മുമ്പിലോട്ട് വാ, ഏയ്. അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്.
ലെഫ്റ്റില്
Left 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 left.
അടി എന്താ കളിയാ?
അടിക്കും, ഉറപ്പായിട്ടും അടിക്കും, അടിക്കും ഉറപ്പായിട്ടും.
അടിക്കല്ലേ?
ഞാൻ നോക്കിയെന്നോ, ഉറപ്പായിട്ടും ഞാൻ നോക്കിയോ.
അവനണ്ണൻ അവനണ്ണൻ, ഓയ് ഓയ് ഓയ്, മതി. അങ്ങനെ വാശിയേറിയ കളിയുമായി പിന്മാറിയിരിക്കുന്നു. Well done bro.
കറങ്ങിയടി, ചാടിയടി. ആ അടികൊണ്ടാൽ പൊട്ടും ഉറപ്പ്.
പൊട്ടിയില്ലെങ്കിലും പൊട്ടും.
പൊട്ടാത്ത കുടവും പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അതെ, ഓ ജസ്റ്റ് മിസ്സായി പോയി. വീണ്ടും ഒന്നും കൂടെ ട്രൈ ചെയ്യാവുന്നതാണ്. ആ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ്. ഒരേ ഒരു അടി ചെറുതായിട്ട് ഒന്ന് ഉരസിയാൽ മാത്രം മതി, ആ കുടം 8 നില പൊട്ടും. ഒഴിച്ച വെള്ളം വായുടെ ഉള്ളിൽ പോയത് കൊണ്ട് പുള്ളിക്ക് അടിക്കാൻ പറ്റുന്നില്ല. വെള്ളമൊഴിക്കാർ. ഒന്ന് തട്ടിയാൽ പൊട്ടുന്ന കുടം, അതിനെ തട്ടിക്കാൻ പോലും പറ്റുന്നില്ല.
മിഠായി രണ്ട്. അതാണ്
എന്ത് മനസ്സിലാവും, കിണറ്റിന്ന് വെള്ളം കോരുന്നത് പോലെയല്ല കുടത്തിന്റെ.
അതാണ് അണ്ണന്മാരെ കൊടത്തിലടി.
ചളിയാക്കിയാലോ ചാനലിന്റെ പേര് ചളിച്ചാനൽ.
കളിച്ചാണ്.
നമ്മളിപ്പോ music ചേർന്ന് കോമഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. കോമ്പിച്ചേരിയിൽ ഉത്സവങ്ങൾ പോവുകയാണ്, പൊളിക്കുകയാണ്.
ഓട് ഓട് ഓട്. കസേര കിട്ടാത്തവർ ഒഴിഞ്ഞു മാറേണ്ടതാണ്. എന്തിന് കൊല പോയിട്ട് നിനക്ക് കാള കൊണ്ട പോലും കിട്ടൂല. പിന്നെ അല്ല. ഇതിലെ മിക്കവാറും കുറച്ച് കസേര
മാറ്റി കൊടുക്കൂ.
ആരും കസേര പഠിക്കരുത്, കസേര പഠിക്കരുത്. ആ അണ്ണ, ഞാൻ പറഞ്ഞായിരുന്നു കാള കൊണ്ട പോലെ കിട്ടൂല. കൊല പോയിട്ട് തൊലി പോലെ കിട്ടിയില്ല. Ever fail, ever try. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ട് കാക്ക കൊത്തി കടലിലിട്ട് വരും മുങ്ങിയെടുത്ത് തട്ടാൻ വരും തട്ടിയെടുത്ത്. അതാര് അതാര് വെളിയുന്ന്. ഇന്നത്തെ കൊല ആരൊക്കെ? നാല് പേരും വെറും മൂന്ന് കസേര അല്ലേ? എന്ത് സംഭവിക്കാം? നമ്മളെ ജോഷോന്റെ കൊല കണ്ടു. ജോബി ജോബി ആ ജോബി ഉണ്ടോ? ജോഷി ഉണ്ടോ? ജോബി ജോബി. അയ്യോ ജോബി പോയേ. ഇതിലാരായിരിക്കും?
ആ ജോബി ചേട്ടൻ.
ജോബി പോട്ടെ അല്ലേ? അണ്ണ എല്ലാ കസേരയും നിരങ്ങി ഇരുന്ന് പോയോ?
Oh my God! What a tragedy! Whoa! What a tragic moment that is! Impossible, man! Impossible!
വാശിയേറിയ മത്സരം, വാശിയേറിയ, ആരും വിട്ടുകൊടുക്കാത്ത രീതിയിലാണ്.
അടുത്ത മത്സരം സുന്ദരൻ ഒരു പൊട്ടുകുത്തൽ മത്സരം.
ആ കറക്റ്റ്. ഓ അയ്യോ, കറക്റ്റ് കറക്റ്റ് തന്നെ.
എന്താ മോനെ?
കുറച്ചും കൂടെ മുകളില്. ആ ആ അത് തന്നെ. അയ്യോ, അവിടെ തന്നെ, അവിടെ വെച്ചാ മതി. അത് തന്നെ. അയ്യോ അയ്യോ, അങ്ങോട്ടാ ഇങ്ങോട്ടാ ആവരുത്. അത് തന്നെ. ഓ, ഇതല്ല. അയ്യോ, സൂപ്പർ. അല്ല അല്ല അല്ല, ആ അതന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അത് തന്നെ, അത് ഉറപ്പ്. അയ്യോ, മാറിപ്പോയി മാറിപ്പോയി, പഴയതായിരുന്നു.
Correct correct.
അയ്യോ, ആ എങ്കി ഇത് ചെയ്തോ.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
ഇത് മൂക്ക്, മൂക്കിന്റെ ജസ്റ്റ് മോളില്. ഓ
തൊട്ടോ തൊട്ടോ തൊട്ടോ, ആ തൊട്ടോ തൊട്ടോ.
അയ്യോ, കറക്റ്റ്, അത് തന്നെ, നേരെ താഴെ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഈ കൈ പറ്റില്ല, ഈ കൈ പറ്റില്ല.
അളന്ന് മുറിച്ചുള്ള പിടുത്തം.
വീണ്ടും താഴെ, വീണ്ടും താഴെ. അവിടെ അല്ല, അവിടെ അല്ല, കുറച്ചുകൂടെ മുകളില്.
കുറച്ചൊക്കെ മോള് മോള്.
മതി മതി, ഇത് തന്നെ.
മതി മതി മതി.
ഇതൊന്ന് കാണൂ, ഇതൊന്ന് കാണൂ.
എന്റെ മോനെ.
ആ, ഈ കൈയില്ലേ? ആ, അത് തന്നെ, അത് തന്നെ. അവിടെ തന്നെ, നേരെ താഴെ, നേരെ താഴെ. അതന്നെ. ഓ, കുത്തിക്കോ. അതന്നെ. അയ്യോ.
നീ താഴെ.
അയ്യോ, കൊച്ചിന്റെ കണ്ണ്. അയ്യോ, കൊച്ചിന്റെ കണ്ണ്, കണ്ണ്, കണ്ണ്. അയ്യോ.
പാവമാണ്.
കറക്റ്റ് പറഞ്ഞു. ആ, വരട്ടെ. നേരെ ഇടത്തെ കൈ താത്ത്, താത്ത്. ആ, മതി, മതി, അത്രയും മതി. ഈ കൈ പറ്റില്ല. ആ, അയ്യോ, ആ, വരട്ടെ, വരട്ടെ. താഴോട്ട്, താഴോട്ട്. ഇല്ല, ഇടത്ത്, ഇടത്ത്, താഴോട്ട്, താഴോട്ട്. ഒന്ന്, ഒന്ന്. അയ്യോ, കൊച്ചിന്റെ
കേറുക, കേറുക, കേറുക.
അല്ല, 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 അല്ല.
പറഞ്ഞു കൊടുത്ത്, പറഞ്ഞു കൊടുത്ത് കേട്ടാ.
പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
പറഞ്ഞു കൊടുത്ത് കേട്ടാ.
പറഞ്ഞു കൊടുക്കാൻ പാടില്ല കേട്ടാ.
പറഞ്ഞു കൊടുത്ത്.
അടുത്തത് എന്താണ് മാച്ച് വരുന്നത്?
അടുത്തതായി എന്താണെന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പക്ഷെ തീരുമാനം ആവുമ്പോൾ ഉടൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. കമ്മിറ്റി അംഗങ്ങൾ ഇവിടെയൊന്നും കാണുന്നില്ല.
വടംവലി ആയിരിക്കും.
വടംവലി വലിക്കാനുള്ളവന്മാരില്ല. നല്ല വലിയ അറിയാവുന്നവരോ.
കങ്കൂസിലാണ് വടംവലി എന്ന് അറിഞ്ഞു.
രണ്ടുപേരെ കുറവുണ്ട് ഇവിടെ.
അപ്പോൾ ഹലോ ബഡീസ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ onam വീഡിയോ. പുതിയ വീഡിയോ ആയി വരുന്നവരേക്കും stay tuned next video. Until then, bye.